നമസ്കാരം, ഞാൻ സൂര്യാനൂപ്. AJ NET ന്യൂസിലേക്ക് സ്വാഗതം. കാട്ടാനകളെ പ്രതിരോധിക്കുന്നതിനായി അയ്യൻകുന്ന് പഞ്ചായത്തിൽ സോളാർ തൂക്കുവേലി പ്രവൃത്തി ഉദ്ഘാടനം എം എൽ എ സണ്ണി ജോസഫ് നിർവഹിച്ചു. അയ്യൻകുന്ന് പഞ്ചായത്തിൽ കേരള വനത്തിൽ നിന്ന് മുടിക്കയം, കരി, പാറയ്ക്കാമല, പുല്ലൽപ്പാറത്തട്ട്, കച്ചേരിക്കടവ്, പാലത്തിൻകടവ് ഗ്രാമങ്ങളിൽ എത്തുന്ന കാട്ടാനകളെ പ്രതിരോധിക്കാനുള്ള സോളാർ തൂക്കുവേലിയുടെ പ്രവൃത്തി ഉദ്ഘാടനം സണ്ണി ജോസഫ് എം എൽ എ നിർവഹിച്ചു. കൃഷിവകുപ്പിന്റെ ആർ കെ വി വൈ പദ്ധതി പ്രകാരം വനംവകുപ്പ് കരി മുടിക്കയം രണ്ട് കിലോമീറ്റർ, പുല്ലൻ പാറത്തട്ട് കരി ഒന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ, മുടിക്കയം പാറയ്ക്കാമല രണ്ട് കിലോമീറ്റർ എന്നിങ്ങനെ മൂന്ന് റീച്ചുകളിലായി നിർമ്മിക്കുന്ന സോളാർ തൂക്കുവേലിയുടെ പ്രവൃത്തിയാണ് ആരംഭിച്ചത്. രണ്ടു മാസത്തിനകം പ്രവൃത്തി പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം. അയ്യൻകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ അധ്യക്ഷനായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഐസക് ജോസഫ്, സീമ സനോജ്, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മേരി റെജി, കൊട്ടിയൂർ റേഞ്ചർ പി പ്രസാദ്, അയ്യൻകുന്ന് പഞ്ചായത്ത് അംഗങ്ങളായ ബിജോയ് പ്ലാത്തോട്ടം, Mini Viswanathan, Iritty section forest officer C Sunilkumar എന്നിവർ സംസാരിച്ചു.
എല്ലാ ജോലിയും ഫോറസ്റ്റുകാർ വന്ന് തെളിച്ചു തരുമെന്ന് വിചാരിച്ചാലാവില്ല. വനത്തിൻ്റെ അതിർത്തി ഞാനിവിടെയല്ല, ചില സ്ഥലങ്ങളിൽ തെളിച്ചു കിടക്കാത്ത വലിയ സ്ഥല ഉടമകളുണ്ട്. ഇവിടെ അങ്ങനത്തെ സ്ഥല ഉടമകളില്ലെന്ന് വിചാരിക്കുന്നു. ഒരു പുങ്ങുറ്റി ചെന്നപ്പം വലിയ സ്ഥല ഉടമകൾ ഇരിട്ടിയിലുള്ള പണക്കാരും തലശ്ശേരിയിലുള്ള ഹാജിമാരൊക്കെ ഉണ്ട്. അവർ സ്ഥലം എടുത്തിട്ട് വരുന്നു. അവർ അണ്ടി പോലും പറക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഏതെങ്കിലും കാലത്ത് കിട്ടിയാൽ മതി. ഇതുകൊണ്ട് ജീവിക്കുന്നവരല്ല, അവർ കാട് പിടിപ്പിച്ചിടുകയാണ്. അങ്ങനെയുള്ളവരെ കൂടെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. ആ സ്ഥല ഉടമകളും ചെറുകിട കൃഷിക്കാരാണെങ്കിലും അവരും അവരുടെ സ്ഥലവും കൂടെ വയക്കിട്ടെങ്കിൽ മാത്രമേ ഒരു വന്യമൃഗം വന്ന് ഇവിടെ തമ്പടിക്കാതെ, ഇപ്പം കടുവായും പുലിയുമൊക്കെ വന്ന സാഹചര്യത്തിൽ അതിനൊന്ന് ഒളിച്ചിരിക്കാൻ, പന്നിയാണെങ്കിൽ അതിന് ഒളിച്ചിരിക്കാനുള്ള സാഹചര്യം നമ്മളെ പറമ്പിലുണ്ടാക്കരുതെന്ന് പറയുന്നത് അതിൻ്റെ ആവശ്യം കണക്കിലെടുത്താൽ. എല്ലാ പറമ്പും വന്ന് ഗവൺമെൻറ് വെട്ടിത്തെളിച്ച് തരുന്നെങ്കിൽ നല്ല കാര്യം. പക്ഷേ ആറളത്ത് വെട്ടിത്തെളിക്കാൻ ഫണ്ട് വെച്ചിട്ട് തന്നെ അതിന് തൊഴിലാളികളെ കിട്ടുന്നില്ല.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.